Hello everyone, welcome to Adda247. ഞാൻ റീമ. അപ്പോൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമുക്ക് bank exams നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാം, എങ്ങനെ ഫേസ് ചെയ്യണം. bank exams കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ എക്സാം എഴുതാനായിട്ട് എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടോ? Compared to other exams, bank exams എന്ന് പറയുന്നത് കുറച്ച് ഒരു നൈറ്റ് മെയർ പോലെ പലർക്കും തോന്നാം. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ചെറിയൊരു ബൂസ്റ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് bank exams എങ്ങനെ ഫേസ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. സോ ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ സിലബസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, എന്താണ് സിലബസ് എന്നുള്ളത്? അതിപ്പോൾ ഇംഗ്ലീഷ് ആവുമ്പോൾ ഇത് ബാങ്ക് എക്സാംസിൻ്റെ എല്ലാ ടോപ്പിക്സിനും വാലിഡ് ആണ്. ഞാനതിൻ്റെ ഇംഗ്ലീഷ് സെഷൻ മാത്രം പറയുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിലബസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അതായത് നമുക്ക് കറക്റ്റായിട്ട് ഇന്ന ഇന്ന ഏരിയാസ് ഉണ്ട്, ഇന്ന ഇന്ന ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യണം. പ്രത്യേകിച്ച് ഇംഗ്ലീഷിനകത്താണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. ഒരു ഗ്രാമർ പാർട്ടുണ്ട്, വൊക്യാബ് പാർട്ടുണ്ട്, പിന്നെ കോംപ്രിഹെൻഷൻ പാർട്ടുണ്ട്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക്. റൈറ്റിംഗ് സ്കിൽസ് അറ്റ് പ്രസൻറ്റ് നമുക്കില്ല. സോ അതൊക്കെ നമുക്ക് പിന്നീടുള്ളതാണ്. സോ ഇനിഷ്യൽ ലെവൽ എന്നുള്ളത് നമുക്ക് പ്രിലിംസും മെയിൻസിനകത്തൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ മൂന്ന് ഏരിയാസ്. അപ്പോൾ നമ്മൾ സിലബസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഗ്രാമറിനകത്ത് ഇന്ന ഇന്ന ഏരിയാസ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പം ഞാൻ ഗ്രാമർ എങ്ങനെ അപ്രോച്ച് ചെയ്യാന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ വൊക്കാബ്സ് പ്രാക്ടീസ് ചെയ്യുക, കോംപ്രിഹെൻഷൻ ഏരിയ നോക്കുക. അപ്പോൾ സിലബസ് എന്താണ്, നമുക്ക് ബാങ്ക് എക്സാംസിന് എന്തൊക്കെ നോക്കണം. ചുമ്മാ വലിച്ചു വാരി പഠിക്കുന്നതിലല്ല, വളരെ എന്താണ് ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്ക് ചെയ്യാനാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, സോ സിലബസ് എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഗ്രാമർ റൂൾസ് എന്തൊക്കെയാണോ നിങ്ങളുടെ ഗ്രാമർ ഏരിയാസ്, നിങ്ങളുടെ വീക്ക് ഏരിയാസ്, അത് നിങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാം. ഏതാണോ നിങ്ങളുടെ ഗ്രാമർ ഏരിയാസ്, അത് നിങ്ങളുടെ ഗ്രാമർ ഏരിയാസ് അല്ല, നമുക്ക് എന്താണോ നമ്മുടെ ഗ്രാമർ ടോപ്പിക്സ് അത് പ്രോപ്പറായിട്ടൊന്ന് സ്ട്രെങ്തൻ ചെയ്യാം. അപ്പോൾ കോമൺ ആയിട്ടുള്ള സാധാരണ എക്സാമിന് ചോദിക്കുന്ന ടെൻസസ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എല്ലാ എക്സാംസിനും ബാങ്ക് എക്സാംസിനും ചോദിക്കുന്ന subject verb agreement, prepositions, sentence structure, ഇതെല്ലാം ആ മെയിൻ ഏരിയാസ് ഒക്കെ ഒന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ആൻഡ് ഓൾസോ if possible നിങ്ങൾ ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുക. അതിപ്പോൾ ഓൺലൈനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സെക്കൻഡ് പോയിന്റ് എങ്ങനെ നിങ്ങളുടെ ഗ്രാമർ ഇംപ്രൂവ് ചെയ്യാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ വളരെ എലാബറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ബുക്സ് റെഫർ ചെയ്യാം, അതല്ലെങ്കിൽ ഓൺലൈൻ ആപ്സ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം, ടെലിഗ്രാം ഗ്രൂപ്പ്സ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ഹാർഡ് കോപ്പീസ് നിങ്ങൾക്ക് ബുക്സിൻ്റെ മേടിക്കാം. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയും നമ്മുടെ ഗ്രാമർ സ്കിൽസ് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാം. So first you have to understand the syllabus and then strengthen your grammar skills. Okay, ശരി, ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാങ്ക് എക്സാം എഴുതാറായോ? എഴുതാൻ വരട്ടെ, പറയാം. ഇത്രയൊക്കെ ആദ്യം ഒന്ന് പൊടിയൊക്കെ തുടച്ചെടുക്കുക നിങ്ങളുടെ ഗ്രാമർ റൂൾസും സ്കിൽസും എല്ലാം. എന്നിട്ട് വൊക്കാബ്സ്, ഓക്കെ, വൊക്കാബ് ഒന്ന് പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്തേ പറ്റൂ. From day one onwards vocab എത്രത്തോളം നിങ്ങളുടെ വൊക്കാബ് കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാവോ അത്രയും നല്ലത്. കാരണം വൊക്കാബ് അറിയാമെങ്കിൽ അത് കോംപ്രിഹെൻഷൻ പാർട്ടിലും അതേപോലെ തന്നെ ഈവൻ ഒരു ഗ്രാമറിൻ്റെ ഒരു ക്വസ്റ്റനിൽ ഏതെങ്കിലും ഒരു പാർട്ടിൽ നമുക്ക് അറിയത്തില്ലാത്തൊരു വേർഡ് വന്നാലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഡയറക്റ്റായിട്ട് നമുക്ക് സിനോണിംസ് ആന്റണിംസ് ഒക്കെ ചോദിക്കും. അതുക്കും മേലെ നമ്മുടെ വൊക്കാബ് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഫ്ലാഷ് കാർഡ്സ് യൂസ് ചെയ്തോ ആപ്പ് ഉപയോഗിച്ചോ ക്വിസസിലൂടെയോ എങ്ങനെയും നിങ്ങൾ വൊക്കാബ്സ് ബിൽഡ് ചെയ്യുക. ന്യൂസ് പേപ്പർ വായിക്കുക, ആർട്ടിക്കിൾസ് വായിക്കുക, ബുക്സ് വായിക്കുക, പുതിയ വേർഡ്സ് നോക്കുക, അത് കോണ്ടെക്സ്റ്റ് വൈസ് നിങ്ങൾ നോക്കുക. ഇതെല്ലാം നോക്കിയാൽ തന്നെ നമുക്ക് ഒന്ന് സെറ്റാവും. അപ്പോൾ ബാങ്ക് എക്സാംസ് ചുമ്മാ പോയി ചിലർ ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് ഒരു തവണ അങ്ങനെ പോയി എഴുതാം, അങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല. ഞാൻ ഇംഗ്ലീഷിൻ്റെ കാര്യമാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. ചുമ്മാ എല്ലാവരുടെയും വിചാരം ഇതാണ്, ഇപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു ഫ്രഷർ എന്നുള്ള രീതിയിൽ ഡിഗ്രി എക്സാം കഴിയുന്നു, എന്നിട്ട് ഓക്കെ ഇപ്രാവശ്യത്തെ ഒന്ന് അന്ന് അപ്ലൈ ചെയ്തേക്കാം, എന്നിട്ട് നേരെ അങ്ങ് അപ്ലൈ ചെയ്തിട്ട് അങ്ങ് ഇംഗ്ലീഷൊക്കെ അല്ലേ, ഇംഗ്ലീഷൊക്കെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ ഒരു കോച്ചിങ് ഒന്നും പോകാണ്ട് ചുമ്മാ അങ്ങ് പോകും. അപ്പം നമ്മുടെ ആ ഒരു അറ്റംപ്റ്റ് ആണ് വെറുതെ ഒരു ചാൻസ് ആണ് നമ്മളത് കളയുന്നത്. നേരെ മറിച്ച് ആ ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ, ഏതെങ്കിലും ഒരു ലൈവ് ബാച്ചോ അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ ബാച്ചോ ഒക്കെ നിങ്ങൾ ജോയിൻ ചെയ്താൽ കുറച്ചുകൂടെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോഴാണ് നിങ്ങളുടെ വൊക്കാബ്സ് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ കുറിച്ചും അല്ലെങ്കിൽ ഗ്രാമർ ഇമ്പ്രൂവ് ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ ഏരിയ ആയിട്ടുള്ള നമ്മുടെ വൊക്കാബ്സ് നമുക്കിങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം. പിന്നെ കോംപ്രിഹെൻഷൻ, അതിനും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പാസേജസ് വായിക്കുക, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക, എങ്ങനെയാണിത് വന്നത്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇത്രയും ചെയ്താൽ മതി. റെഗുലർ ബേസിസിൽ പാസേജ് വായിക്കുക, വായിച്ചിട്ട് അതിൻ്റെ മെയിൻ പോയിന്റ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സമ്മറൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ സമ്മറൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വായിച്ച സാധനം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നത് തന്നെയാണ്. ബാങ്ക് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഓരോ കുട്ടിയും പറ്റുമെങ്കിൽ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ റെഗുലറായിട്ട് വായിക്കുക. ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ റെഗുലറായിട്ട് വായിക്കുന്ന ഒരു കുട്ടിക്ക് കോംപ്രിഹെൻഷൻ പാർട്ട് സെറ്റാണ്, വൊക്കാബ് പാർട്ട് സെറ്റാണ്, ആൻഡ് ഓൾസോ ഗ്രാമർ പാർട്ടും സെറ്റാണ്. ഈ മൂന്ന് സ്കിൽസ് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും through news paper reading. Okay, അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ സിബ്ലിങ്സോ ആരെങ്കിലും ഈ പറയുന്ന ബാങ്ക് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിൽ please do buy a newspaper. ചുമ്മാ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല, you have to read newspaper. Read ചെയ്യുക, വായിക്കുക. Okay, yes, practice mock test. Mock ടെസ്റ്റുകൾ മസ്റ്റായിട്ട് ചെയ്യണം, എന്നിട്ടേ ഒരു ബാങ്ക് എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ.
കാരണം മോക്ക് ടെസ്റ്റിനകത്തൊക്കെ ടൈം ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും, ക്വിസസ് ആയിരിക്കും. അപ്പോൾ പ്രോപ്പർ ഫോമാറ്റിനകത്ത് ടൈം ബേസ്ഡ് മോക്ക് ടെസ്റ്റ് വന്നു കഴിയുമ്പം നമുക്ക് കുറച്ചുകൂടെയും ഒരു ഐഡിയ കിട്ടും. അതുമാത്രമല്ല നമ്മുടെ മിസ്റ്റേക്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ആൻസേഴ്സ് എന്തൊക്കെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും അതിനകത്ത് കാണും. അപ്പോൾ നമുക്കൊരു അനാലിസിസ് നടത്താൻ പറ്റും. ഓക്കെ, ഇന്ന ഇന്ന ഏരിയാസ് ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഇത്ര ടൈമിനകത്ത് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്പീഡും കുറച്ചുകൂടെയും ഇമ്പ്രൂവ് ആകും. അതുകൊണ്ടാണ് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ എഴുതുക, മസ്റ്റായിട്ട് ചെയ്യുക. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, ഒരു 5 to 10 മിനിറ്റ്സിനകത്തേ എടുക്കുകയുള്ളൂ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലേ? നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു 5-10 മിനിറ്റ് കിട്ടുന്ന വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, യെസ്. ആൻഡ് നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽസിൽ ഫോക്കസ് ചെയ്യണം. അത് ഞാൻ ഇപ്പം പറയുന്നില്ല, അത് ചെറിയ വേരിയേഷൻ ഉണ്ട്, എല്ലാ ബാങ്ക് എക്സാംസിനും ഇല്ല, അത് അടുത്തൊരു ലെവലിലേക്കാണ്. അപ്പോൾ ആദ്യമേ നമ്മുടെ ഫസ്റ്റ് പാർട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് നമുക്ക് പല ഇതിനകത്തും നമുക്ക് എസ്സേയും ലെറ്റേഴ്സും ഒക്കെ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ അതിലോട്ട് പോകുന്നില്ല. റൈറ്റിംഗ് സ്കിൽസ് ഓഫ് കോഴ്സ് നമ്മുടെ റീഡിങ് സ്കില്ലിനോടൊപ്പം തന്നെ ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണ്. പക്ഷേ അത് പിന്നീടൊരു അത് ചിലതിനകത്തൊക്കെ വേരിയേഷൻ ഉണ്ട്, ചിലയിടത്ത് നേരിട്ട് ഇൻ്റർവ്യൂ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ ഇപ്പോൾ വരുന്നില്ല. തൽക്കാലം ഇത് ഞാൻ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ് ഈ ഒരു പോയിന്റ്. പക്ഷേ പല എക്സാംസിന് നമുക്കത് വേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് നമുക്കത് നോക്കാം. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ നമ്മുടെ റൈറ്റിംഗ് സ്കിൽസ് എന്നുള്ളത് അത് നമുക്കപ്പം ചെയ്യാം. ഇനിഷ്യൽ ലെവലിൽ നമ്മൾ ബാക്കി പോയിന്റ്സ് നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ സെൻറ്റൻസ് ഇംപ്രൂവ്മെൻറ്റ്. ഓക്കെ, ബാങ്ക് എക്സാമിലെ ഒരു ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് ഈ പറയുന്ന സെൻറ്റൻസ് ഇംപ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ എറർ സ്പോട്ടിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ കുറേ സെൻറ്റൻസസ് ഒക്കെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, അത് കറക്റ്റ് ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കുക. അവിടെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എന്താണ് മിസ്റ്റേക്ക്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക, അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ചില കോമൺ ആയിട്ടുള്ള യൂസ് ചെയ്യുന്ന ഫ്രേസസ് ഉണ്ട്, കോമൺ ഫ്രേസസ് ഉണ്ട്, കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസൽ വേർബ്സ് ഉണ്ട്. അതൊക്കെ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. അപ്പോൾ അങ്ങനെ സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻറ്റിനും അല്ലെങ്കിൽ എറർ സ്പോട്ടിങ് അങ്ങനത്തെ ഏരിയാസൊക്കെ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻറ്റ് ഏരിയാസൊക്കെ സിലബസ് നോക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ PYQ ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടും. And time management. Okay, time management വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ ടൈമർ സെറ്റ് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്പീഡ് കൂടത്തുള്ളൂ. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങൾ bank exams എഴുതുന്ന സമയത്ത് ഈസി ക്വസ്റ്റ്യൻസ് ഏറ്റവും ആദ്യം എഴുതാനായിട്ട് ശ്രമിക്കുക. ഈസി ക്വസ്റ്റ്യൻസ് ഏറ്റവും ആദ്യം എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിന് കുറച്ച് ടഫെന്ന് തോന്നുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് കുറച്ചുകൂടി നമുക്ക് ടൈം കിട്ടും. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വളരെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. കറണ്ട് അഫയേഴ്സ് ഒക്കെ ആണെങ്കിലും വളരെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. അത് നിങ്ങൾക്ക് അതിൽ മാത്രമല്ല ഇംഗ്ലീഷിനകത്തും, കാരണം നമുക്ക് ജനറൽ അവയർനെസ്സിൻ്റെ സെഷനകത്തും നമ്മുടെ ഇംഗ്ലീഷിൻ്റെ കോംപ്രിഹെൻഷനകത്തും റീസെൻറ്റ് ഈവൻസിനെ കുറിച്ച് അറിയാമെങ്കിൽ it's well and good.
എക്സാം ടൈമിൽ വളരെ കാമായിട്ട് കെയർഫുള്ളായിട്ട് ക്വസ്റ്റ്യൻ വായിക്കുക, ഇൻസ്ട്രക്ഷൻ വളരെ കെയർഫുള്ളായിട്ട് വായിക്കുക. Okay, so you have to take time to read questions and answer choices before making a final selection. And anxiety ഒക്കെ അവോയ്ഡ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്തൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. കാരണം പലരുടെയും വിചാരം bank exams അയ്യോ അയ്യോ എന്ന് പറഞ്ഞു പോകുന്നവർ ഒരുപാട് പേരുണ്ട്. അത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാച്ചസിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി ഒരു കോൺഫിഡൻ്റ് ഒക്കെ ആയിട്ട് നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു സെഷനകത്ത് എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ദാ ആപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Adda247-ന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതായത് നമുക്ക് സേ ഇപ്പോൾ അതാ കറണ്ട് അഫയേഴ്സിൻ്റെ അല്ലെങ്കിൽ ഡെയിലി ക്വിസസ്, പിന്നെ നിങ്ങളൊരു പെർട്ടിക്കുലർ ബാച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. സോ അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. Then ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അപ്കമിങ് ആയിട്ടുള്ള ബാച്ചസിനെ കുറിച്ചും കൂടെ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പറയാണ്. അതിന് ഇത്രയും ചെയ്താൽ മതി. നമ്മൾ Adda247 Malayalam എന്നുള്ള നമ്മുടെ വെബ്സൈറ്റിൽ കയറുക. കയറിയിട്ട് ദേ കണ്ടോ, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നമുക്ക് ഇതിനകത്ത് ഉള്ള ക്ലാസ്സസ് ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ മെഗാ പാക്കാണ് ഞാൻ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. കാരണം പലരും ഒന്നിൽ കൂടുതൽ എക്സാംസിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ടാവും. ചിലർ bank, SSC, PSC അങ്ങനെ എഴുതുന്നവർക്ക് ദാ ഈ ഒരു ബാച്ച്, ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ ഒരു ക്രാഷ് ബാച്ച് ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് റെക്കോർഡ് സെഷൻ മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നമ്മുടെ RRBയുടെ NTPCയുടെ ബാച്ച്, ഓക്കെ, സോ ഒക്ടോബർ 1-നാണ് നമ്മുടെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ICDSൻ്റെ ക്രാഷ് ബാച്ച്, ഒരു ക്രാഷ് ബാച്ച്, നാലാമത്തെ ക്രാഷ് ബാച്ചാണ്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ക്ലാസ്സസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ലൈവ് ബാച്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ, ഈ മെഗാ പാക്ക് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കോഴ്സസ് അറ്റ് എ ടൈം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഈ വ്യൂ ഓഫേഴ്സ് കൊടുക്കുക. വ്യൂ ഓഫേഴ്സ് കൊടുത്തിട്ട് ഇവിടെ കിടക്കുന്നത് മാറ്റുക. അതിനെക്കാട്ടിലും ഓഫേഴ്സ് ഉള്ളത് ഫാക്കൾട്ടി കോഡിന്. അപ്പോൾ Y338 കേട്ടോ, 338 എന്ന് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ നോക്കിയോ മാറ്റം വരുന്നത് കണ്ടോ? 4000-ൻ്റെ സാധനം കണ്ടോ? 4700-യുടെ സാധനം കണ്ടോ? ഇത്രയും 3905-ന് കിട്ടും. ഇത് 6 മന്ത്സിൻ്റെയാണ്, ഇത് 6 മാസത്തിൻ്റെയാണിത്. ഇനി ഈ സെയിം സാധനം 1 ഇയറിൻ്റെ ഉണ്ട് കേട്ടോ. അതാ ഇത് 6 മന്ത്സും ഉണ്ട്, 12 മന്ത്സും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്. ഇവിടെയും ഇപ്പോൾ 6000 എന്നുള്ളത് മാറുവേ. 6000 ഈ കൂപ്പോൺ കോഡ് കൊടുത്തിട്ട് പോയോ?
വ്യൂ ഓഫേഴ്സ് കൊടുത്തിട്ട് ഇത് മാറ്റിയിട്ട് Y338 കൊടുക്കുക. കണ്ടോ, Y338 കണ്ടോ, നോക്കിക്കേ. 3900 ആൻഡ്, അയ്യോ ഇത് 6 മന്ത്സിൻ്റെയാണ്, വീണ്ടും കയറി വന്ന് 6 മന്ത്സ് അല്ല 12 മന്ത്സിൻ്റെയാണ് വേണ്ടത്. 12 മന്ത്സിൻ്റെ നിങ്ങൾ ബൈ now കൊടുത്തിട്ട് ബൈയോ അല്ലെങ്കിൽ മറ്റേതോ കൊടുത്താൽ മതി. എന്നിട്ട് ഓഫർ അറിഞ്ഞാൽ മതിയല്ലോ, ഇപ്പോൾ എത്രയുണ്ടെന്ന് അറിയാൻ Y338. Okay, കാരണം പലർക്കും ഇത് പർച്ചേസ് ചെയ്യാൻ അറിയത്തില്ലാത്തവരും ഉണ്ട്. ദേ 5800 സംതിങ്ങിന് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് മെഗാ പാക്ക് കിട്ടും. അപ്പോൾ bank, SSC, PSC എല്ലാം ഇതിനകത്ത് വരും. അപ്പോൾ അത് ഇപ്പോൾ ആണെങ്കിൽ 1 ഇയർ ആണ്. പിന്നെ ചില സമയത്ത് ഈ ഓഫേഴ്സൊക്കെ വരുന്ന സമയമുണ്ടല്ലോ. ഇതിപ്പം ഇനിയിപ്പോൾ ഈ മാസം പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ. ഇനി പൂജയുടെയൊക്കെ ടൈം ആകുമ്പോഴത്തേക്കും ഈ വാലിഡിറ്റി കൂടും, ആ ടൈമിൽ മേടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ സെഷൻ. അപ്പോൾ ഇതൊരു റെക്കോർഡ് സെഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കോമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം. So thank you all, thank you so much. നമുക്ക് വീണ്ടും വേറൊരു ക്ലാസ്സിൽ കാണാം. അപ്പോൾ do subscribe our channel. Thank you. See you in next class. Bye bye, take care, thank you.